കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് TVയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് പിന്നെ വാസ്തുപ്രകാരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വടക്ക് ദിക്കെന്ന് പറയുന്നത് കുബേര ദിക്കായിട്ടാണ് കാണുന്നത്. കാരണം സൗഭാഗ്യങ്ങളുടെയും സമ്പത്തിൻ്റെയൊക്കെ ഒരു ദിക്കായിട്ടാണ് കുബേര ദിക്കിനെ കാണുന്നത്. അപ്പോൾ ഫുങ്ഷോയിലാണെങ്കിൽ വടക്ക് ദിക്ക് എന്താ പറയുന്നത്? തൊഴിലാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വാസ്തുവിലാണെങ്കിലും പിന്നെ ഫെങ്ഷുയിലാണെങ്കിലും വടക്ക് ദിക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വടക്ക് ദിക്കിനെ നമ്മൾ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിലോ തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും നമ്മൾ പരാജയപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു ആൾ കൺസൾട്ടിങ്ങിന് വിളിക്കുന്നു, വിളിച്ചിട്ട് പറയുന്നു, സാറേ നിനക്ക് തൊഴിൽ സംബന്ധമായിട്ട് തടസ്സമുണ്ട്, സാറ് വന്നൊന്ന് കൺസൾട്ട് ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ ആദ്യമേ നമുക്കത് മനസ്സിൽ കാണാം, ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് വസ്തുവിലോ വീട്ടിലോ എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ട്. അപ്പോൾ നെഗറ്റീവ് എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന കണക്ക് സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ ടോയ്ലറ്റോ അതല്ലെന്നുണ്ടെങ്കിൽ കിച്ചണോ അങ്ങനെയുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ ആ ഭാഗം മിസ്സിങ് ആയി പോവുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വടക്ക് ഭാഗം നമുക്ക് നേരായ രീതിയിൽ വടക്ക് ദിക്കിനെ പരിഗണിച്ചില്ലെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ വടക്ക് ദിക്കിനെ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ആ പ്ലാനിൽ നമുക്കതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് നോക്കാം. ഇപ്പം നമ്മളൊരു വീടെടുക്കുന്നു. വീട് നമ്മൾ കറക്റ്റ് 9ആയി തിരിക്കുന്നു. തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. അപ്പം ഈ ഭാഗമാണ് വടക്ക് ദിക്ക്, നോർത്ത്. അപ്പോൾ വടക്ക് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് പാടില്ല, വടക്ക് ടോയ്ലറ്റ് പാടില്ല, വടക്ക് ഭാഗത്ത് കിച്ചൺ പാടില്ല. അതുപോലെ വടക്ക് ഭാഗത്ത് നമുക്ക് എന്ത് പാടില്ല? മിസ്സിങ് പാടില്ല. എന്താ മിസ്സിങ്? ഇപ്പം നിങ്ങൾ വീടുകൾ ഓരോന്ന് ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചിലർ വീട് വെക്കുമ്പം ഈ വടക്ക് ഭാഗം ഒഴിച്ചിട്ടാക്കും, ഈ വടക്ക് ഭാഗത്ത് ഒഴിച്ചിട്ടാക്കും. ഈ വടക്ക് ഭാഗം ഒഴിച്ചിട്ടിരിക്കുന്ന ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തൊഴിൽ സംബന്ധമായിട്ട് തടസ്സങ്ങളുണ്ടാവും. ഒരാൾ ഇതിൽ ഈ വീട്ടിലുള്ള ഒരു വ്യക്തി തൊഴിൽ അന്വേഷിച്ച് പോവുകയാണ്. എത്ര തൊഴിൽ അന്വേഷിച്ച് പോയാലും തൊഴിൽ കിട്ടാൻ പാടായിരിക്കും. അഥവാ കിട്ടിയാലോ എന്നും എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും തൊഴിൽ സംബന്ധമായിട്ട്. അപ്പം വടക്ക് നമുക്ക് തൊഴിലിനെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വടക്ക് ഭാഗം യാതൊരു കാരണവശാലും മിസ്സിങ് ആകാനോ വടക്കിൽ കിച്ചൺ വരാനോ വടക്കിൽ ടോയ്ലറ്റ് വരാനോ പാടില്ല. വടക്ക് ഭാഗം നമ്മൾ വളരെ വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. നമുക്ക് തൊഴിൽപരമായിട്ട് ഇതിനെ എങ്ങനെ നമുക്ക് ഈ വടക്ക് ദിക്കിനെ പരിഗണിച്ച തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വടക്ക് ദിക്കിനെ നമ്മൾ ഏത് രീതിയിൽ പരിഗണിക്കണം, അല്ലെങ്കിൽ വടക്ക് ദിക്കിനെ നമുക്ക് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം?
അപ്പം നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനോ അല്ലെങ്കിൽ തൊഴിൽ ലഭിക്കാനോ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ഇവിടെ നിന്നും ഈ ഭാഗത്ത്, അതായത് കറക്റ്റ് നോർത്തിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു, ഇപ്പോൾ നമുക്ക് ആമ്പൽക്കുളമൊക്കെ നമുക്ക് വീട് പിന്നെ ഇതിൽ പിന്നെ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലേ, ചെടിക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഇതിലത്തെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള, റൗണ്ട് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വടക്ക് വശത്ത് ഫുങ്ഷനിൽ വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് വാട്ടർ എലമെന്റ് ആണ്. അപ്പം ഒന്നൊന്നിനെ നന്നാക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൈക്കിൾ ഫുങ്ഷനിലുണ്ട്. അപ്പം ഈ വാട്ടർ എലമെന്റിന്റെ നന്നാക്കുന്ന സൈക്കിൾ, അതായത് അതിന്റെ സപ്പോർട്ടിങ് സൈക്കിൾ എന്ന് പറയുന്നത് എന്ത് എലമെന്റ് ആണ്? മെറ്റൽ എലമെന്റ് ആണ്. മെറ്റൽ എലമെന്റിന്റെ പിന്നെ ഇത് ഷേപ്പ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൗണ്ട് ആണ്. അപ്പൊ അതുകൊണ്ട് ഒരു വടക്ക് വശത്ത് ഇപ്പൊ നമുക്ക് കിണറ്റിലേക്ക് ഇറങ്ങുന്ന തൊടിയുണ്ടല്ലോ, റിങ് ഉണ്ടല്ലോ, അതൊരു ചെറുതൊരെണ്ണം വാങ്ങിച്ചിട്ട് വടക്ക് ഭാഗം ഒന്ന് തട്ടി ലെവൽ ചെയ്ത് അവിടെ ഒരു റിങ് അങ്ങോട്ട് വെച്ച് അതിനൊന്ന് കോൺക്രീറ്റ് ചെയ്ത് എടുത്തിട്ട് ഇതിനകത്ത് വെള്ളം നിറച്ചിട്ടിട്ട് ഈ വെള്ളത്തിലേക്ക് നമുക്ക് അക്വേറിയത്തിൽ കൊടുക്കുന്ന ഒരു മോട്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളം ഒന്ന് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് വേണമെങ്കിൽ കുറച്ച് സാരിയോ ഗപ്പിയോ ഗോൾഡ് ഫിഷോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഇതിലിടുകയും ചെയ്യാം. ഇതിനെ നമ്മളൊരു ഡെയിലി മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും നിങ്ങളൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ എന്തോ ആയിക്കോട്ടെ അതിൽ അഭിവൃദ്ധി ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം വളരെ വളരെ റിസൾട്ടുള്ള നമ്മൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മുടെ വീടുകളിലും മറ്റു വീടുകളിലും ഒക്കെ പിന്നെ ചെയ്ത് അവിടെ റിസൾട്ട് വന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വടക്ക് ദിക്ക് തൊഴിലിന്റെ ദിക്കാണ്. ഇത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ തൊഴിൽ കിട്ടാൻ പാട്, അല്ലെങ്കിൽ നമ്മൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൽ സ്ഥിരതയാവണമെങ്കിൽ അത് പാട്, പ്രൊമോഷൻ കിട്ടാനായിട്ട് പാട്, അങ്ങനെ തൊഴിൽ സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധി അല്ലെങ്കിൽ ബിസിനസ്സിൽ പരാജയം, അതെല്ലാം നമുക്ക് ഈ ദിക്കുമായി ബന്ധപ്പെട്ടിട്ട് വരും. ഇതിനൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് കൊടുത്താലോ, ഇത്തരത്തിൽ ചെയ്ത് കൊടുത്താലോ, ഇതെല്ലാം നമുക്ക് പടിപടിയായിട്ട് ഉയർന്നു വരുന്നതും കാണാം. അപ്പം വടക്ക് ദിക്ക് വളരെ ശ്രദ്ധിക്കുക. വടക്ക് ദിക്കിലെ എലമെന്റ് വാട്ടറാണ്, അതിനെ ഒന്ന് എൻഹാൻസ് ചെയ്യുക. അതുപോലെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഒരു വീട് നമ്മൾ എടുത്തു. വീട് നമ്മൾ എടുത്തപ്പോഴത്തേക്കാണ് വീടിന്റെ ലാൻഡ്സ്കേപ്പിംഗ് നോക്കിയപ്പോൾ തെക്ക് വളരെ താന്ന് കിടക്കുകയാണ്, വടക്കാണെങ്കിലോ ഉയർന്നു നിൽക്കുകയാണ്. അതും വാസ്തുപ്രകാരം തെറ്റാണ്. തിരിച്ചു വരണം, തെക്ക് ഉയർന്നും വടക്ക് താന്നും വരണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂളിലേക്ക് പോവാം. ഇപ്പം അടുത്ത സമയത്ത് ഒരു വീട്ടമ്മ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, എൻ്റെ മകള് പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല, പുള്ളിയുടെ പിന്നെ ഇത് പഠിക്കുന്നതൊന്നുമില്ല, അപ്പോഴത്തേക്ക് പുള്ളി ഇത്തിരി പിന്നെ ഇതാണ്, അപ്പം എന്നാൽ ഇനി പുള്ളിയെ ഒന്ന് ലെവലാക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഫെങ്ഷുയിൽ ചെയ്യാനായിട്ട് മാർഗമുണ്ടോയെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇത്തരം കുട്ടികളുള്ള വീടുകളിൽ അപ്പോൾ ആ കുട്ടികളെ നമ്മൾ പിന്നെ ഒഴിവാക്കുകയല്ല, കുറച്ചും കൂടെ സ്നേഹം കൊടുക്കുക. അതിനോടൊപ്പം അവരുടെ അല്ലെങ്കിൽ നമ്മുടെ സ്വീകരണ മുറിയുടെ സൗത്തിൽ ഈ ഫീനിക്സിന്റെ മുകളിൽ, ഇതൊരു ഫീനിക്സ് പക്ഷിയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു ഫീനിക്സ് പക്ഷിയാണ്. ഈ ഫീനിക്സ് പക്ഷിയുടെ മുകളിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്ന രീതിയിലുള്ളൊരു സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് വാളിൽ വെക്കുക. എത്രയും പെട്ടെന്ന് ഈ കുട്ടി നമ്മൾ പറയുന്ന രീതിയിൽ അനുസരണമുള്ളൊരു വ്യക്തിയായി മാറും. നല്ല റിസൾട്ട് വരുന്ന ഒരു ടൂളാണ് അത്. സാധനവും റെയറാണ്. അതുപോലെ നമുക്കിപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നമ്മൾ കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പം ഇത് ഒരു അരോന മത്സ്യത്തിന്റെ സ്റ്റാച്ചു ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അരോന മത്സ്യം നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് നിങ്ങൾ ലൈവായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റിസൾട്ട് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്റ്റാച്ചു വേണമെങ്കിലും വാങ്ങിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ വടക്ക് ഭാഗത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? വടക്ക് ഭാഗത്ത് നമുക്ക് പുറത്തൊരു മൂവിങ് വാട്ടർ ചെയ്യാം, വീട്ടിനകത്താണെങ്കിൽ അവിടെ ഒരു അക്വേറിയം ചെയ്യാം, ആ അക്വേറിയത്തിനകത്ത് അരോന മത്സ്യത്തെ വളർത്താം, അല്ലെങ്കിൽ അവിടെ ഒരു സ്റ്റാച്ചു വെക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് പിന്നെ വടക്ക് ഭാഗത്ത് ചെയ്യാവുന്ന മറ്റൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു വാട്ടർഫാൾസിന്റെ ചിത്രം വയ്ക്കാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ആമയെ വാങ്ങിച്ചിട്ട് നമ്മൾ ഈ തൊഴിലിന്റെ കാര്യം എഴുതി ആമയ്ക്കകത്ത് വെച്ചിട്ട് സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു ബൗളിനകത്ത് വെള്ളം നിറച്ച് അതിനകത്ത് വെക്കുന്നതും ഒത്തിരി നല്ലൊരു റിസൾട്ടായിട്ട് ഫുങ്ഷയിൽ അതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.